മച്ചന്മാരെ, ഒരു രക്ഷയില്ലാത്ത മാരകടിയാണ് നമ്മുടെ ചൂണ്ടക്കാർക്ക് ഇവിടുന്ന് പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ സമയം ആയതുകൊണ്ടാണ് ഒന്നിനു പുറകെ ഒന്നായിട്ട് കൊമ്പൻ മീനുകൾ പറന്നു വന്ന് നമ്മുടെ ബെയ്റ്റ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഏത് നിമിഷം വേണമെങ്കിലും ഒരു മുട്ടൻ ചെമ്പല്ലിയോ ഹമൂറോ ഇവിടുന്ന് അടിച്ചു കയറാവുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഓരോ നിമിഷവും അലേർട്ടായിട്ടാണ് നമ്മുടെ ചൂണ്ടക്കാർ ഇവിടെ നിൽക്കുന്നത്. അടിക്കുന്നതെല്ലാം നല്ല എക്സ്ട്രാ സൈസുള്ള മീനായതുകൊണ്ട് തന്നെ ശരിക്കും കെയർഫുള്ളായിട്ട് വേണം നിൽക്കണം. നമ്മളല്പം തിന്നായിട്ടുള്ള ലൈനാണ് ഇവിടെ വേട്ടക്കായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ തിന്നായിട്ടുള്ള ലൈൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് അടി കിട്ടും. പക്ഷേ നല്ല സൈസുള്ള മീനൊക്കെയാണ് കയറി പിടിക്കുന്നതെങ്കിൽ പണിയാണ്. അല്പം കെയർഫുള്ളായിട്ട് വേണം. അടിച്ചു അടിച്ചു, ഓ അടുത്ത മീൻ അടിച്ചു, അടുത്ത മീൻ അടിച്ചു. ഓ ചെപ്പേരി ചെപ്പേരി, ഒന്നിനു പുറകെ ഒന്നായിട്ട് നല്ല കിടിലൻ ചെപ്പേരികളാണ് ഇപ്പോൾ ഇവിടെ നിന്ന് കയറിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ചൂണ്ടക്കാർക്ക്. അവൻ നമ്മുടെ ഏര വെട്ടി വിഴുങ്ങി കളഞ്ഞു. പക്ക പ്രൊഡേറ്ററാണ് ഇവൻ. ചെമ്പല്ലിയുടെ കടത്തിൽ തന്നെ പെട്ട മീനാണ്. അപ്പോൾ നമ്മളിവനെ പെട്ടെന്ന് തന്നെ ബോക്സിലേക്ക് മാറ്റുവാണ്. മച്ചന്മാരെ, പുഴിമുഖത്ത് മാരക വേട്ടയാണ് നമ്മുടെ ചൂണ്ടക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്നിനു പുറകെ ഒന്നായിട്ട് നല്ല ചിമിട്ട മീനുകൾ നമ്മുടെ ബെയിനെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് മാക്സിമം മീനുകളെ പിടിച്ചെടുക്കാനുള്ള ശ്രമമാണ് നമ്മുടെ എല്ലാ ചൂണ്ടക്കാരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹമൂറ, ചെമ്പല്ലി, ഏരി പോലുള്ള മീനുകളാണ്. കലശന്റെ ചൂണ്ടയിൽ മീൻ അടിച്ചിരിക്കുകയാണ്. എന്ത് മീനാണ്? ഓ കലക്കൻ വറ്റിയില്ല കലശേട്ടാ. ഓ കലശേന്റെ ചൂണ്ടയിൽ ഒരു വറ്റ കലശേട്ട കാണിച്ച് ഒരു വറ്റ അടിച്ച് കയറിയിരിക്കുകയാണ്. ഒന്നും പറയാനില്ല, ഇവർ പൊലപ്പായിട്ടാണ് ഇതിലൂടെ നടക്കുന്നത്. നേരെ പൊഴിമുഖത്തിലൂടെ കായലിലേക്കുള്ള പോക്കാണ്. അപ്പോൾ അതിനിടയിൽ ഒരു ചിമിട്ട വറ്റേനെ കലശേട്ടൻ അടിച്ച് കയറ്റിയിരിക്കുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ വറ്റേനെ കൊല്ലിയിലേക്ക് മാറ്റുവാണ്. മച്ചാമാരെ, തകർപ്പൻ മീനുകൾ കിടന്ന് കളിക്കുന്ന ഒരു തീപ്പര സ്പോട്ടിലാണ് നമ്മുടെ ചൂണ്ടപ്പുലി ഇപ്പോൾ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഫ്ലോട്ട് നിരീക്ഷിച്ചാണ് നിൽക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു തീ അതെ കൊന്നുണ്ട്, ഫ്ലോട്ട് ഇറങ്ങുന്നുണ്ട്. മീൻ ഫ്ലോട്ടിൻ്റെ അടിയിലുണ്ടെന്നുള്ള കാര്യം വ്യക്തമാണ്. മുട്ടനോ ചെമ്പല്ലിയോ ഹമ്മൂറോ ഏരിയ ആവാനുള്ള എല്ലാ ചാൻസും ഉണ്ടത്. അപ്പോൾ രമേശ് ചേട്ടൻ ഹുക്കപ്പ് കൊടുക്കാനായിട്ട് റെഡി ആയിട്ടാണ് നിൽക്കുന്നത്. നല്ല തിന്നായിട്ടുള്ള ലൈനാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് വലിയ മീൻ പിടിക്കുകയാണെങ്കിൽ നമ്മൾ കുറച്ച് കെയർഫുള്ളായിട്ട് വേണം അവനെ കയറ്റാനായിട്ട്. പോൾ റോഡാണ് നമ്മൾ വേട്ടയ്ക്കായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കരിമീൻ പിടിക്കാൻ വേണ്ടിയാണ് ഈ പോൾ റോഡ് ഇറങ്ങിയത്. അതിനുശേഷം മറ്റെല്ലാ മീനുകളെ ടാർഗറ്റ് ചെയ്യാനും ഇപ്പോൾ നമ്മുടെ ചൂണ്ടപ്പുലികൾ വ്യാപകമായി തന്നെ പോൾ റോഡ് ഉപയോഗിച്ച് വരുന്നുണ്ട്. പക്ഷേ ഒരു 1.5 കിലോയുടെ മുകളിലുള്ള മീനൊക്കെയാണ് കയറി പിടിക്കുന്നതെങ്കിൽ അവന്മാർ നമ്മുടെ പോൾ റോഡ് വട്ടോടിക്കാനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ അടിച്ചു. ഓ ഒന്നും പറയാനില്ല, രമേശേട്ടൻ്റെ ചൂണ്ടയിൽ നല്ല തകർപ്പൻ മീനാണ് ഇപ്പോൾ കയറി അടിച്ച്. പക്ഷേ അവൻ ഹുക്കായില്ല, ജസ്റ്റ് മിസ്സാണ്. അവന്മാർ റേഞ്ചിൽ തന്നെയുണ്ട്. അടുത്ത ബെയ്റ്റ് ഇപ്പോൾ തന്നെ ഇറക്കും അവിടെ തന്നെ. മച്ചാന്മാരെ, അങ്ങനെ നമ്മുടെ ചൂണ്ടക്കാർക്ക് ഒരു തകർപ്പൻ പഫർ ഫിഷ് അടിച്ച് കയറിയിരിക്കുകയാണ്. ഇതൊരു വെറൈറ്റി ആയിട്ടാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവനെ കഴിക്കാനായിട്ടൊന്നും അങ്ങനെ കൊള്ളത്തില്ല. ജപ്പാൻകാർ മാത്രമേ ഇവനെ അങ്ങനെ കഴിക്കാറുള്ളൂ. അത് ശരീരത്തിലുള്ള വിഷാംശമൊക്കെ മാറ്റിയതിന് ശേഷമാണ് അവർ കഴിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അല്പം ഡേഞ്ചർ പിടിച്ച മീനാണ്. നമുക്ക് കിട്ടിയാൽ നമ്മൾ റിലീസ് ചെയ്യാറാണ് പതിവ് ഇവനെ. മച്ചന്മാരെ, പോളോട് ഉപയോഗിച്ച് ചെമ്മീൻ ഇട്ട് നല്ല തകർപ്പൻ വേട്ടയാണ് നമ്മുടെ ശംസു ചേട്ടനും അതുപോലെ തന്നെ അശ്വിൻ ചേട്ടനും രമേശ് ചേട്ടനൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും മീനുകൾ നമ്മുടെ ബെയിനെ അപ്രോച്ച് ചെയ്യുന്ന ഒരു സമയമാണിത്. അടുത്ത മീൻ അടിച്ചു, അടുത്ത മീൻ അടിച്ചു. ഓ ഒന്നിനു പുറകെ ഒന്നായിട്ട് ചെപ്പേരുകൾ തന്നെയാണ് അടിച്ച് കയറിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ ചെമ്പല്ലിയുടെ ഗണത്തിൽപ്പെട്ട ഒരു പക്കാ പ്രൊഡേറ്റർ മീനാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ ചെമ്മീൻ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വെറുതെ ഇരിക്കില്ല. നല്ല ടേസ്റ്റുള്ള മീനാണ് ഈ ചെപ്പേരി. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ഇവനെ ബോക്സിലേക്ക് മാറ്റുവാണ്. അടുത്ത മീൻ ഇപ്പോൾ തന്നെ കയറുന്നുള്ള കാര്യം ഉറപ്പാണ്. ഇവർ കൂട്ടമായിട്ടാണ് നമ്മുടെ ബെയിനെ അപ്രോച്ച് ചെയ്യുന്നത് ഇവിടെ. മച്ചന്മാരെ, ഒന്നിനു പുറകെ ഒന്നായിട്ട് നല്ല കലക്കൻ ചെപ്പേരികളാണ് ഇപ്പൊ നമ്മുടെ ചൂണ്ടക്കാർക്ക് കൂടുതൽ ഇവിടുന്ന് അടിച്ചു കയറിക്കൊണ്ടിരിക്കുന്നത്. ഇത് ചെമ്പല്ലിയുടെ ഗണത്തിൽ തന്നെ പെട്ട മീനാണ്. പക്ഷേ ഇവർ ചെമ്പല്ലിനെ പോലെ തന്നെ നല്ല അഗ്രസീവുമാണ്.